ഗവൺമെൻറ് സ്കൂളിലെ കുട്ടികളും പഠിക്കുന്നതും അവരും ന- മറ്റുള്ള സ്കൂളുകളിലെ പോലെ മത്സരിച്ച് നേടിയതാണ്. ഇന്ന് പോയാൽ ഞങ്ങളുടെ എച്ച് എമ്മിനോട് വളരെ മോശമായിട്ടാണ് ടീച്ചർ പെരുമാറിയതും ട്രോഫി എടുത്ത് കൊടുത്തിട്ട് ഞങ്ങൾക്ക് എനിക്ക് വേറെ പണിയുണ്ടെന്നും പറഞ്ഞാണ് പോയത്. അങ്ങനെ കൊടുക്കേണ്ട ഒരു ട്രോഫിയാണോ രണ്ടാം സ്ഥാനക്കാരുടെ ട്രോഫി? അത് ഗവൺമെൻറ് സ്കൂളിലെ.
ഈ നടത്തിയ കമ്മിറ്റിയുടെ അംഗങ്ങളുടെ സൈഡിലായിരുന്നാലും ഞങ്ങൾക്ക് ഇതിനുള്ള നീതി ലഭിച്ചേ പറ്റൂ.
നമസ്കാരം. ആറാം സ്ഥാനക്കാർക്ക് രണ്ടാം സ്ഥാനം കിട്ടിയാൽ എങ്ങനെയിരിക്കും? എറണാകുളം ഉപജില്ലാ യുവജന കലോത്സവത്തിൽ എറണാകുളം ഗേൾസ് യു പി സ്കൂളിലാണ് ഇത്തരമൊരു അനുഭവം ഉണ്ടായിരിക്കുന്നത്. സത്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് ഇവിടുത്തെ ഉദ്യോ- ആ, ഉദ്യോഗസ്ഥരോട് തന്നെ ചോദിച്ചു നോക്കാം.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എറണാകുളം ഉപജില്ലാ കലോത്സവം ജീസസ് എച്ച് എസ് എസ് കോതാട് വെച്ച് നടത്തുന്നുണ്ടായിരുന്നു. ഇത് ആ, സത്യത്തിൽ പണക്കൊഴുപ്പിൻ്റെ ഒരു കലോത്സവമായിരുന്നുവെങ്കിലും ഇങ്ങനെയുള്ള ഈ, ആ, ആ സ്കൂളുകളോട് മത്സരിച്ച് ഗവൺമെൻറ് ഗേൾസ് യു പി സ്കൂളിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കുകയാണ് ഉണ്ടായിരുന്നത്. കൂടാതെ ഇതിൻ്റെ കൂടെ സെൻറ്റ് ആൻ്റണീസ് എച്ച് എസ് എസ് ആയിരുന്നു രണ്ടാം സ്ഥാനം പങ്കിട്ടുകൊണ്ടിരുന്നത്. എന്നാൽ നാളിതുവരെയായിട്ട് ഈ ട്രോഫി ഇരുന്നത് ആറാം സ്ഥാനം ലഭിച്ച അൽഫറൂക്കിയ എച്ച് എസ് എസിലായിരുന്നു. ഇത് തികച്ചൊരു നീതിക്ക് നിരക്കാത്ത ഒരു കലോത്സവവും ആ- അത് ഇതിനാനുപാതികമായിട്ട് നടന്ന ഒരു റിസൾട്ട് പ്രഖ്യാപനവുമായിരുന്നു. ഈ ഈ റിസൾട്ടിലെ അപാകത ബ- ബഹ- ബഹുമാനപ്പെട്ട എറണാകുളം ഉപജില്ല എ ഇയോടടുത്ത് പല പ്രാവശ്യം ശ്രദ്ധയിൽപ്പെടുത്തിയാണെങ്കിലും ഇത് യാതൊരു തരത്തിലുള്ള പരിഗണനയും നൽകാതെ തൃണവൽക്കരിക്കാനുണ്ടായിരുന്നത്. ഇതിന് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ എ ഇഒക്ക് വിവരാവകാശം നൽകുകയും വിവരാവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടാം സ്ഥാനം പങ്കിട്ടിരിക്കുന്ന സ്കൂളുകൾ ഗവൺമെൻറ് യു പി സ്കൂൾ ഗേൾസും അതുപോലെ സെൻറ്റ് ആൻ്റണീസ് എച്ച് എസ് എസ് കച്ചേരിപ്പടിയാണെന്നാണ് പറഞ്ഞത്. എന്നാൽ ട്രോഫി തിരികെ നൽകുന്നതിനായിട്ടുള്ള അല്ലെങ്കിൽ അവിടെ നിന്ന് ആ കൊടുത്ത ട്രോഫി തിരികെ മേടിക്കുന്നതിന് എ ഇ ഒ യാതൊരുവിധ നിയമ നടപടികളും സ്വീകരിച്ചില്ല. ഇതിൻ്റെ അനന്തരഫലമായിട്ട് ഞങ്ങൾ ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിക്ക് പരാതി നൽകുകയും അദ്ദേഹത്തിൻ്റെ ഷാനവാസ് I A S സാറിന് പരാതി നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ട്രോഫി തിരികെ നൽകുവാനുള്ള നിർദ്ദേശം എ ഇ ഒ കൊടുത്തു. എന്നാൽ എ ഇ ഒ ഈ നിർദ്ദേശം അക്ഷ ഡി ഡി ജിയുടെ നിർദ്ദേശം അക്ഷരാർത്ഥത്തിൽ പാലിക്കുകയല്ല ഉണ്ടായിരുന്നത്. ഇവിടെ സ്കൂളിലെ എച്ച് എമ്മിനെ വിളിച്ചു കൊണ്ടിട്ട് government U P school S R V S R V government U P സ്കൂളിൻ്റെ ഓഫീസിൽ വെച്ച് ഈ ട്രോഫി കൊടുക്കുകയാണ് ഉണ്ടായിരുന്നത്. ഇത് ഒരു ഒരു വളരെ ഏഹ്, പത്ത് മൂവായിരത്തോളം കുട്ടികൾ പങ്കെടുത്ത ഒരു കലാമേളയിൽ രണ്ടാം സ്ഥാനം ലഭിച്ചതിൻ്റെ ട്രോഫി ഒരു രണ്ടു പേർ മാത്രമായിട്ട് ഒതുങ്ങിപ്പോകുന്ന ഒരു രീതിയിലായിരുന്നു എ ഇയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്.
നമുക്കറിയാം, കലോത്സവം എന്ന് പറയുന്നത് ഒരു ആ, വിദ്യാർത്ഥികളുടെ മാത്രമല്ല അധ്യാപകരുടെ ഒക്കെ ഒരു കഷ്ടപ്പാടിന്റെ ഫലമാണ്. അത്തരത്തിൽ കലോത്സവ വേദികളിൽ ഇങ്ങനെ ഒരു ആ, അനുഭവം ഉണ്ടാകുന്നത് നല്ലതാണോ?
ഇതൊരിക്കലും ഏഹ്, പ്രോത്സാഹിപ്പിക്കരുതെന്നാണ് നമുക്ക് പറഞ്ഞ. കുട്ടികളുടെ കഷ്ടപ്പാട്, അത് പ്രത്യേകിച്ച് ഗവൺമെൻറ് സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികളുടെ കഷ്ടപ്പാട് ഭയങ്കരമാണെന്ന് വെച്ചാൽ സമയം മാറ്റുക, തലേദിവസം രാത്രി പത്ത് മണിക്ക് ഇടുക, അതായത് നാളെ പതിനൊന്ന് മണിക്കാണ് പരിപാടി എന്നുള്ളത്. അപ്പോൾ പിള്ളേർ ആ ഒരു അറേഞ്ച്മെൻറ്റ്സ് പോലും തെറ്റിയിട്ട് അത്രയും പാടുപെട്ടാണ് ഇവർ ഇതിൽ മത്സരിച്ച് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അവരെ അറി അതായത് അവർക്ക് അർഹതയുള്ള ഒരു വിജയത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോരാടിയത്. അപ്പോൾ അതൊരു വെറും നിസ്സാരം ഒരു കാര്യമായിട്ട് ഞങ്ങളുടെ എച്ച് എമ്മിനെ വിളിച്ച് ട്രോഫി തരാനാണെന്ന് പോലും പറഞ്ഞില്ല. നാളെ നിങ്ങൾ എന്താ പറയുക എച്ച് എം ഈ ഓഫീസിലേക്ക് വരൂ, ഒമ്പത് മണിക്ക് വരൂ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ട്രോഫിക്കാണോ എന്താണോ എന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ എച്ച് എം എന്താണ് ഒരു ടീച്ചറിനെയും കൊണ്ടാണ് പോയത്. പോയപ്പോഴത്തേക്കും എച്ച് എമ്മിനോട് സംസാരിച്ച രീതിയാണെങ്കിൽ പോലും ഞാൻ പറയുന്നത് നിങ്ങൾ കേട്ടാൽ പോരെ, ഒരു എ ഇ ഒ ചെയ്യേണ്ട കാര്യമാണോ ഇത്? അറ്റ്ലീസ്റ്റ് ഒരു ഗവൺമെൻറ് സ്കൂളെന്ന് പറയുമ്പോൾ ഈ ഗവൺമെൻറ് സ്കൂളുകളുള്ളത് കൊണ്ടാണ് എ ഇ ഒക്ക് അവിടെ ഒരു ജോലി ഉള്ളതല്ലേ? ഈ ഗവൺമെൻറ് സ്കൂളിലെ കുട്ടികളുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു ജോലി. പുള്ളിക്കാരത്തി ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഞാനും ഈ കാര്യത്തിനായിട്ട് പലതവണ എ ഇ ഒ കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. ആദ്യമൊക്കെ നല്ല ഇതിലായിരുന്നു, ഇല്ല അത് തെറ്റ് പറ്റിപ്പോയതാണ്, നടത്തിയ സംഘടനയുടെ കുഴപ്പമാണ് എന്നൊക്കെ പുള്ളിക്കാരത്തി ഞങ്ങളോട് പറഞ്ഞിട്ടുള്ള, എ ഇ ഒ ഞങ്ങളോട് പറ എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ് പേഴ്സണലി. അതുകൂടാതെ ഞാൻ ഇന്നലെ ഞാനാണ് തിരുവനന്തപുരത്ത് പോയിട്ട് ഷാനവാസ് സാറിന് നേരിട്ട് ഈ പരാതി കൊടുക്കുന്നത്. വെച്ചാൽ പാരൻസ് ഇവിടെ പി ടി എല്ലുള്ള പാരൻസ് ആണെങ്കിലും ഇനി അതിനൊരു തീരുമാനം വേണം. എന്ന് വെച്ചാൽ കുട്ടികൾ കഷ്ടപ്പെട്ട് മേടിച്ചൊരു സാധനം നമുക്കത് അർഹതപ്പെട്ട ഓക്കെ സെയിൻറ്റ് ആൻ്റണീസ് കച്ചേരിപ്പടിയിൽ ഈ ട്രോഫിയാണ് കൊടുത്തിരുന്നെങ്കിൽ ഞങ്ങൾ ഒന്നും പറയില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ അവർ ഞങ്ങളുടെ കൂടെ മത്സരിച്ച് ഒരേ പോയിന്റിൽ എഴുപത് എഴുപത് എന്നുള്ള പോയിന്റിൽ വന്ന ആൾക്കാരാണ്. അപ്പം ഞങ്ങൾ അത് ഞങ്ങളൊന്നും പറയില്ല. ഇത് ഒരു അർഹതയുമില്ലാത്ത പോയിന്റ് ടേബിളിൽ പോലും ആറാം സ്ഥാനത്ത് വളരെ വ്യക്തമായി നിൽക്കുന്ന ഒരാൾക്ക് എ ഇ ഒ ഇത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതെന്താണെന്ന് അറിയാൻ വേണ്ടി പലതവണ ഞാൻ എ ഇയോട് സംസാരിച്ചിട്ടുണ്ട്. അന്ന് എ ഇ ഒ പറഞ്ഞത് ആ സമയത്ത് ഒരു കുട്ടിയുടെ പേര് എൻ്റർ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ എൻ്റർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പറ്റിപ്പോയതാണെന്നാണ്. ഒരു കുട്ടീനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയുടെ പേര് എന്തുകൊണ്ട് അതിൽ എൻ്റർ ചെയ്യാൻ പറ്റുന്നില്ല മത്സരിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലേ? അതൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ദിവസം വെയിറ്റ് ചെയ്തിട്ട് സാർ അതിനൊരു സജി സാറാണ് വിവരാവകാശം ഇട്ടത്. ഇട്ടപ്പോൾ അതിലും വന്നത് ഗവൺമെൻറ് യു പി സ്കൂളും സെയിൻറ്റ് ആൻ്റണീസ് കച്ചേരിപ്പടിയുമാണ് ഷെയർ ചെയ്യുന്നതെന്നുള്ളത് കറക്റ്റായിട്ട് എ ഇ ഓഫീസിൽ നിന്ന് ഡോക്യുമെൻറ്റിൽ ആ ഒരു കാര്യം വ്യക്തമായിട്ടുണ്ട്. അതിനുശേഷമാണ് ഞങ്ങൾ ടീച്ചറെ ഇതെന്താണ് എ ഇയോടടുത്ത് സംസാരിച്ചിട്ട് ഞങ്ങൾ ചോദിച്ചത് എന്താണ് ഇതിന് നടന്നത്, ചെയ്യാം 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 എന്ന് പറയുന്നതല്ലാതെ എ ഇ ഒരു ട്രോഫി മേടിച്ച് തന്നാൽ പോരെ എന്ന് ചോദിക്കുന്നത്. നിങ്ങൾ തന്നെ ഇത് പറയും, ഇതൊരു ട്രോഫി മേടിക്കേണ്ട കാര്യമാണ്, ഒരു ട്രോഫി സംബന്ധമായ കാര്യമാണോ? ട്രോഫി ആണെങ്കിൽ ഞങ്ങളിവിടെ പി ടി എ നല്ല അസൽ ഭംഗിയുള്ള ട്രോഫി ഞങ്ങൾക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങളുടെ കുട്ടികൾ ഇത് ചെയ്തതിന് ഈ ഒരു എഫേർട്ട് എടുത്തതിൻ്റെ ഒരു റിസൾട്ടായിട്ട് ഞങ്ങളത് അറിയണം. ഇത് എറണാകുളത്ത് ഒരു ഗവൺമെൻറ് സ്കൂൾ യു പി എറണാകുളത്തുള്ള സൗത്ത് സ്കൂളിൻ്റെ മാത്രം പ്രശ്നമല്ല. ഇവിടുന്ന് പങ്കെടുത്ത എറണാകുളം ജില്ലയിൽ നിന്നും പങ്കെടുത്ത എല്ലാ സബ് ജില്ലയിൽ നിന്നും പങ്കെടുത്ത എല്ലാ സ്കൂളുകൾക്കും ബാധകമാണ്. ഞങ്ങളൊരു പാരൻറ്റ് കുറച്ച് പേരിത് തപ്പിയെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും ഉണ്ടാവും വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഇതെല്ലാവരും മുന്നോട്ട് വന്നത് കൊണ്ടുവരുവാൻ വേണം. ഇത് ഈ ഒരു അർഹതപ്പെട്ട വിജയം ഞങ്ങൾക്ക് ഇത് പത്ത് പേരെ അറിയിക്കണം. അതായത് ഞങ്ങളുടെ സ്കൂളിന് ഇത് തിരിച്ചു തന്നു എന്നുള്ളത് ഏ ഇതിനൊരു ആൻസറായിട്ട് പറഞ്ഞേ പറ്റൂ. എന്തായാലും ഞങ്ങളതിന് ഏതറ്റം വരെ ഫ്രണ്ടിലേക്ക് പോകാൻ അതിന് ഞങ്ങളുടെ ഇന്ന് പോയാൽ ഞങ്ങളുടെ എച്ച് എമ്മിനോട് വളരെ മോശമായിട്ടാണ് ടീച്ചർ പെരുമാറിയതും ട്രോഫി എടുത്ത് കൊടുത്തിട്ട് ഞങ്ങൾക്ക് എനിക്ക് വേറെ പണിയുണ്ടെന്നും പറഞ്ഞാണ് പോയത്. അങ്ങനെ കൊടുക്കേണ്ട ഒരു ട്രോഫിയാണോ രണ്ടാം സ്ഥാനക്കാരുടെ ട്രോഫി? അത് ഗവൺമെൻറ് സ്കൂളിലെ രണ്ടാം സ്ഥാനക്കാരുടെ ട്രോഫി അങ്ങനെ കൊടുക്കേണ്ടതാണോ എന്ന് നിങ്ങൾ തന്നെ പറയും.
അതെ, നമുക്കറിയാം ഈ യുവജന കലോത്സവം എന്ന് പറഞ്ഞ കലോത്സവവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഒരുപാട് ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇവിടെ ഈ അധ്യാപകരുടെ പ്രയത്നം തന്നെയാണ് അവർക്ക് ആ ട്രോഫി നിങ്ങൾക്ക് തിരികെ
അതെ, തീർച്ചയായിട്ടും. ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇതിനോട് മുന്നോട്ട് വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങളുടെ സ്കൂളിൻ്റെ മാത്രം പ്രശ്നമായിട്ട് ഞാൻ കാണുന്നില്ല. എൻ്റെ വ്യക്തിപരമായിട്ട് ഇത് ഒരു ജില്ലയുടെ പ്രശ്നമാണ്. അതാണ് എനിക്കിതിൽ നിന്ന് പറയാൻ പറ്റുന്നത്. എന്ന് വെച്ചാൽ കുട്ടികൾ അത്രയും മാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു കാര്യത്തിൽ. ഇതിലേക്ക് നമുക്ക് അർഹതപ്പെട്ട കാര്യങ്ങൾ ഗവൺമെൻറ്റിൻ്റെ സൈഡിലായിരുന്നാലും ഈ നടത്തിയ കമ്മിറ്റിയുടെ അംഗങ്ങളുടെ സൈഡിലായിരുന്നാലും ഞങ്ങൾക്ക് ഇതിനുള്ള നീതി ലഭിച്ചേ പറ്റൂ.
അതൊരു ഗവൺമെൻറ് സ്കൂളെന്ന് പറഞ്ഞ് ഒരിക്കലും ഇതിനെ തള്ളിക്കളയരുത്.
ഇതാണ് ഞങ്ങളുടെ ആവശ്യം.
എന്ന് വെച്ചാൽ ഗവൺമെൻറ് സ്കൂളിലെ കുട്ടികളും പഠിക്കുന്നതും അവരും മറ്റുള്ള സ്കൂളുകളിലെ പോലെ മത്സരിച്ച് നേടിയതാണ്. ഇവിടെ നിങ്ങളുടെ ഞങ്ങൾ യു പി സ്കൂളിൻ്റെ ഒരു അകത്ത് കയറിയാൽ നിങ്ങൾക്ക് സിറ്റുവേഷൻ മനസ്സിലാവും. അത്ര ഇതിലാണ് കുട്ടികൾ തിങ്ങി നിറഞ്ഞ് ഒരു ബിൽഡിങ്ങിനുള്ള ഒരു അപേക്ഷ കൊടുത്തിട്ട് പോലും ഞങ്ങൾക്ക് ഇത്ര വർഷമായിട്ട് കിട്ടാത്ത ഒരു കാര്യമാണത്. അത്രയും പരിമിതികളിൽ നിന്നും കുട്ടികൾ മത്സരിച്ച് നേടിയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ വിജയം. ഞങ്ങൾക്കത് ആഘോഷമാക്കി തന്നെ വേണം. ഞങ്ങൾക്കൊരു ട്രോ അതായത് ഒരു പത്രത്തിൽ ഞങ്ങളുടെ കുട്ടികൾ മാത്രം നിന്ന് ഈ ട്രോഫി വെച്ചൊരു ഫോട്ടോ ഇടാൻ പോലും ഞങ്ങളുടെ കയ്യിൽ ഉണ്ടായിട്ടില്ല. അന്ന് അവിടെ നറുക്ക് നറുക്കെടുപ്പെന്ന് പറഞ്ഞൊരു ഡ്രാമ നടന്നു. ഞാൻ വളരെ കൃത്യമായിട്ട് പറയും, നറുക്കെടുപ്പെന്ന് പറഞ്ഞൊരു ഡ്രാമ മാത്രമായിരുന്നു അത് നടന്ന്. ഞങ്ങളാ ടീച്ചർ അത് കാണുപോലും ചെയ്യില്ല. ആ ഫറൂഖിയ സ്കൂളിൽ കിട്ടി കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞ് കൊണ്ടുപോയി. ഒരു ഫോട്ടോ ആ കുട്ടികൾക്ക് എല്ലാവർക്കും ബാക്കി സെയിൻറ്റ് തെരേസാസ് ആണെങ്കിലും എല്ലാ സ്കൂളുകൾക്കും എടുത്ത് എടുക്കാൻ പറ്റിയ പോലെ ഞങ്ങളുടെ കുട്ടികൾക്കും ആഗ്രഹമില്ലേ? അവിടെ നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് കരഞ്ഞ കുട്ടികളുണ്ട് ഞങ്ങളുടെ ട്രോഫി എവിടെയെന്ന് ചോദിച്ച്. അത് ചെയ്തിട്ടില്ല. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ അധ്യാപകരെയും ഞങ്ങളുടെ പ്രിൻസിപ്പളിനെയും ഞങ്ങളിതിലേക്ക് വലിച്ചഴിച്ചിട്ടില്ല. എ ഒനോട് എനിക്ക് അപേക്ഷിക്കാനുള്ളത്, ദൈവത്തോർത്ത് അവരോട് ഇതൊരു പ്രതികാരം എന്ന രീതിയിൽ പോലെ സംസാരിക്കരുത്. എന്ന് വെച്ചാൽ അവരിതിലെങ്ങും ഇൻവോൾവ് ആയിട്ടുള്ള ആൾക്കാരല്ല. ഞങ്ങൾ കലോത്സവം, അതായത് ഞങ്ങൾ പുതിയ പി ടി എ വന്നപ്പോൾ ഞങ്ങളൊരു കലോത്സവ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പണ്ട് ഗേൾസ് എന്നറിയപ്പെടുന്നത് കലോത്സവത്തിൽ എന്നും ഗേൾസും സെയിൻറ്റ് തെരേസാസ് സ്കൂള് ഇവർ രണ്ടുപേരും മത്സരിച്ച് നിന്ന ആൾക്കാരാണ്. ഇപ്പം ആ പേര് ഗേൾസിലില്ല. അത് തിരിച്ച് കൊണ്ടുവരാൻ ഞങ്ങൾക്ക് എന്തുകൊണ്ടത് തയ്യാറെടുപ്പെടുത്തൂടാ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇതേ സ്കൂളുകാരെ, അതായത് ഈ പറഞ്ഞ യു പിയിലുള്ള ഓരോ കുട്ടികൾക്കും ഞങ്ങൾ ട്രെയിനിങ് കൊടുത്തു. പി ടി എയുടെ സഹായത്തോടെ ഈ പാരൻസ് ഓരോ ദിവസവും ഇവിടെ വന്ന് നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ ടീച്ചർമാരുടെ ക്ലാസ് മുടങ്ങരുത്, എല്ലാം പ്ലാൻ ചെയ്ത് ഞങ്ങൾ പാരൻസ് ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചത് ഞങ്ങൾക്ക് ആ ട്രോഫി കിട്ടണം. ആ രണ്ടാം സ്ഥാനം കിട്ടിയപ്പോൾ ഞങ്ങൾക്കൊന്ന് സന്തോഷിക്കാൻ പോലും പറ്റിയിട്ടില്ല. നിങ്ങൾ എന്താ പറയുക, കലോത്സവത്തിൻ്റെ അവസാനത്തെ ചടങ്ങിലെടുത്ത് നോക്കിയാൽ കാണാം, ഏറ്റവും കൂടുതൽ ആഹ്ലാദം കൊണ്ടൊരു സ്കൂളെന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് യു പി സ്കൂളാണ്. അവിടെ ഫസ്റ്റ് കിട്ടിയതല്ല, ഞങ്ങളങ്ങനെ അത് ഈ പന്ത്രണ്ട് വർഷം, അത് എനിക്ക് എൻ്റെ എനിക്ക് തോന്നുന്നു എൻ്റെ കണക്ക് ശരിയാണെന്നറിയില്ല, പത്ത് പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് ഇങ്ങനെയൊരു രണ്ടാം സ്ഥാനം ഓവറോൾ ജനറൽ വിഭാഗത്തിൽ ഒരു ഗവൺമെൻറ് സ്കൂൾ യു പി, അത് എറണാകുളം ഗവൺമെൻറ് സ്കൂളിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പം അത് നിഷേധിക്കപ്പെട്ട ഒരു രീതിയിൽ ഗവൺമെൻറ് സ്കൂൾ എന്നുള്ള രീതിയിലൊരു തരം. പിന്നെ എനിക്ക് എ ഒ തന്നെ അങ്ങനെ കാണിക്കുമ്പോൾ നമ്മളെന്താണ് അതിന് പ്രതികരിക്കേണ്ടത്? ഇന്ന് ഞങ്ങൾ ആ ഞങ്ങൾ ആ ട്രോഫി മേടിക്കാൻ ഞങ്ങൾ പാരൻസ് ആണെങ്കിലും കുട്ടികളാണെങ്കിലും റെഡി ആയിട്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇവിടെ ഒരു സ്കൂളിൽ സ്റ്റേജ് ഉണ്ട്, അവിടെ ഞങ്ങൾ അറേഞ്ച് ചെയ്യാൻ റെഡിയാണ്. എ ഒ കൊണ്ടുവന്നിട്ട് കൊണ്ടുവരാം. അതൊന്നുമല്ല എ ഒ ചെയ്തത്. ഞങ്ങളുടെ പ്രിൻസിപ്പളിനോട് എക്സ്പ്ലനേഷൻ ചോദിക്കുമെന്നാണ് പറഞ്ഞേക്കണത്. എന്തിൻ്റെ കാര്യത്തിലാണ് ഇതിന് എക്സ്പ്ലനേഷൻ തരേണ്ടത്? ഞങ്ങൾ ഇതിൻ്റെ മേൽ നടപടി പോയേന് ഇതിന് മുമ്പും എ ഒ വിളിച്ച് ഞങ്ങളുടെ ടീച്ചർമാരെ അവർ ഇതിലൊന്നും ഇൻവോൾവ് അല്ല. അവർക്ക് സത്യം പറഞ്ഞാൽ പ്രതികരിക്കാൻ പറ്റാത്തൊരു സങ്കടത്തിലാണ് അവരിയ്ക്കുന്നത്. ഞങ്ങളുടെ ടീച്ചേഴ്സും ഞങ്ങളുടെ പ്രിൻസിപ്പളിനെയും ഒരു കാരണവശാലും എ ഒന്നും പറയാനുള്ള റൈറ്റ് ഇല്ല. മനസ്സിലായി? ഞങ്ങൾ പാരൻസാണ് ഇതിന് വിവരാവകാശം ഇട്ടത്, ഞങ്ങളാണ് ഇതിന് പോയത്, മുന്നിലിറങ്ങിയ ഞങ്ങളാണ്. എ ഒക്ക് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ ഞങ്ങൾ വിളിക്ക്, ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് മറുപടി തരാനായിട്ട് എ എന്തായാലും ഞങ്ങൾ നാളെ തന്നെ ഒരു പ്രസ് മീറ്റ് തന്നെ വിളിച്ചിട്ട് ഞങ്ങൾക്കിതെല്ലാവരും അറിയിക്കണം. ഇനി ഇത് പൊളിച്ചു വയ്ക്കാൻ ഞങ്ങൾ റെഡി ആയിട്ടല്ല. We want justice for this.
അതെ, സർക്കാർ വിദ്യാലയങ്ങൾക്ക് നേരെ നടക്കുന്ന ഇത്തരം അഴിമതികൾ ഇല്ലാതാക്കണമെന്ന് തന്നെയാണ് ഇവർ ആവശ്യപ്പെടുന്നത്.